കുട്ടികളെ, നമുക്ക് അക്ഷരമാല പഠിക്കാം. മലയാളത്തിൽ 15 സ്വരാക്ഷരങ്ങളും 36 വ്യഞ്ജനാക്ഷരങ്ങളുമാണ് ഉള്ളത്. പണ്ട് കാലത്ത് ഞാനും എൻ്റെ പൂർവികരും അക്ഷരങ്ങൾ പഠിച്ചിരുന്നത് എഴുത്തോലയിലായിരുന്നു. അന്നൊക്കെ എഴുത്തിനിരുത്തിയതിന് ശേഷം ആശാൻ പള്ളിക്കൂടത്തിൽ പോകുമായിരുന്നു. ആശാനോ ആശാട്ടിയോ ആയിരിക്കും അക്ഷരങ്ങൾ പഠിപ്പിക്കുക. ആശാട്ടി എന്ന് വിളിക്കുന്നത് സ്ത്രീകളെയാണ്. പിന്നെ അവർ എന്ത് ചെയ്യും? എഴുത്തോലയിൽ അക്ഷരങ്ങൾ എഴുതിത്തരും. പിന്നെ മണലിൽ കൈവിരൽ പിടിച്ച് അക്ഷരങ്ങൾ എഴുതിക്കും. ആ, ആ, ഇ, ഈ എന്നിങ്ങനെ. അക്ഷരങ്ങൾ മണലിൽ എഴുതി ഉറച്ചതിന് ശേഷമാണ് സ്ലേറ്റിൽ കല്ലു പെൻസിൽ കൊണ്ട് എഴുതിക്കുന്നത്. സ്ലേറ്റ് തുടയ്ക്കാൻ മഷിത്തണ്ട് ഉപയോഗിക്കും. ഒന്നാം ക്ലാസ്സിൽ ചേർന്നതിന് ശേഷമാണ് പതുക്കെ ഇരട്ട വരയിട്ട ബുക്കിൽ അക്ഷരങ്ങൾ എഴുതി തുടങ്ങിയത്. എന്നെയൊക്കെ അക്ഷരങ്ങൾ ആശാൻ പഠിപ്പിച്ചിരുന്നത് സ്വരാക്ഷരങ്ങൾ പഠിപ്പിച്ചതിന് ശേഷം സ്വരചിഹ്നങ്ങൾ ഉപയോഗിച്ച് ഓരോ വ്യഞ്ജനാക്ഷരമായിട്ടായിരുന്നു. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ വ്യഞ്ജനാക്ഷരങ്ങൾക്കൊപ്പം സ്വരചിഹ്നങ്ങളും മനസ്സിലുറയ്ക്കും. ഞാനും ആ പാത പിന്തുടരാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും കൂടെ ഉണ്ടാകണം. ഓരോ ക്ലാസ്സുകളും പ്രയോജനപ്രദമാകുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അയച്ചു കൊടുക്കുകയും ചെയ്യണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം.